Dears, welcome back to R K Classes. മക്കളെ, First Allotment ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. H S cap dot Kerala dot G O V dot in എന്നുള്ള സൈറ്റിൽ കയറി നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. ഒന്നുമില്ല, അതിൽ കയറിയിട്ട് എന്ത് ചെയ്യുക? കാൻഡിഡേറ്റ് ലോഗിൻ, യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുക. അതുപോലെ ഡിസ്ട്രിക്ട്, ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്ന് ചോദിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്ത ഡിസ്ട്രിക്ട് ഏതാണെന്ന് ചോദിക്കും. ഡിസ്ട്രിക്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലിസ്റ്റിലുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. നിങ്ങൾ അലോട്ട്മെന്റിൽ സെലക്ടഡ് ആണോ അല്ലയോ എന്ന് അറിയാൻ പറ്റും. സെലക്ടഡ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അവിടെ അലോട്ട്മെന്റ് ലെറ്റർ കാണാം. അലോട്ട്മെന്റ് ലെറ്റർ, ആ അലോട്ട്മെന്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്. അലോട്ട്മെന്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിൽ നിങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് രണ്ട് രണ്ട് പേജാണ് അത് ഉണ്ടാവുക. ഫസ്റ്റ് പേജിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഏത് ഏതൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് എഴുതണം. പിന്നെ നിങ്ങൾ യൂസ് എന്ത് ചെയ്യുക? സെലക്ട് ചെയ്യുന്ന സെക്കൻഡ് ലാംഗ്വേജ്, ഏത് സെക്കൻഡ് ലാംഗ്വേജ് ആണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് അതുകൂടി നോട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളും പാരന്റും സൈൻ ചെയ്യണം. പാരന്റും സൈൻ ചെയ്തിട്ട് അലോട്ട്മെന്റ് ലെറ്ററിൽ ഫീസ് ഉണ്ടോ, ആ ഫീസാണ് നിങ്ങൾ ഫസ്റ്റ് എന്ത് ചെയ്യുക, അഡ്മിഷന് പോകുന്ന സമയത്ത് അവിടെ അടയ്ക്കേണ്ടത്. ഓക്കെ, ഈ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അലോട്ട്മെന്റ് ലെറ്ററുമായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടത്.